ഞാനിന്ന് ഉണ്ണിക്കാമ്പ് കൊണ്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. ഉണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞാൽ വാഴത്തടേൻ്റെ ഉള്ളിലുള്ള കാമ്പാണത്. ഇതറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. ഇത് ചെറുതായിട്ട് മുറിക്കുക വട്ടത്തിൽ. ഇതേപോലെ ചെറുതായിട്ട് വട്ടത്തിൽ നുറുക്കുക അല്ലെങ്കിൽ മുറിക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് ഇതിനൊരു ചരടുണ്ട്, ഈ ചരട് ഇങ്ങോട്ട് വലിക്കുക. ഞാനിതൊക്കെ കൈകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പാത്രം കിട്ടിയപ്പോൾ ഇതിൽ ചെയ്യുകയാണ്. ചെയ്യുമ്പോൾ നല്ല സുഖമുണ്ട്, വേഗം അരിഞ്ഞ് കഴിയുകയും ചെയ്യും. പിന്നെ ഇതിന് നൂല് കുറവാണ്. മറ്റേ വിരലുകൊണ്ട് ഇങ്ങനെ നൂല് ചുറ്റിയെടുക്കുക. നല്ല വയറിനൊക്കെ എത്രയോ നല്ലതാണത് കഴിക്കുന്നത്. ഇതുകൊണ്ട് മോരുകറി ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇതാ ഇതേപോലെ ഇങ്ങനെ ഈ ചരട് ഇങ്ങോട്ട് വലി കുറച്ച് നേരം ഒന്ന് വലിച്ചാൽ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. ഇത് ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ ഒക്കെ ഇറങ്ങുന്നതാണല്ലോ. ഇതാ ഇതേപോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. ഇതിൽ ഉള്ളി, തക്കാളി, ഇഞ്ചി എല്ലാം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. ഇതേപോലെ അങ്ങനെ വരും, നുറുങ്ങി ചെറിയ ഇതായിട്ട് പൊടി പൊടിയായിട്ട്. ഇനി അരിഞ്ഞ് വെച്ചതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് കൈ കൊണ്ട് കുഴച്ച് വെക്കുക. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കട്ടെ. അതിലേക്ക് വറവിൻ്റെതാണ് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. ഇത് ചതച്ചിട്ട് വേണമെങ്കിലും ഇടാം, ഇങ്ങനെ മുറിച്ചിട്ട് വേണമെങ്കിലും ഇടാം. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി മൂത്ത് വന്നിട്ട് കടുക് ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടണം.
അതിലേക്ക് അരിഞ്ഞ വറവിട്ട് കൊടുക്കുക. വറവ് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. അരിഞ്ഞു വെച്ച ഉണ്ണിക്കാമ്പ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മൂടി വെക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വാങ്ങാം. അടിപൊളി ഉപ്പേരിയാണ് ഇത്. വെറുതെ കഴിക്കാനും നന്ന് കേട്ടോ, അത്രയും നല്ലത്. അതേപോലെ ഉണ്ണിക്കാമ്പൊക്കെ എവിടെ നിന്നും കിട്ടിയാൽ ഉപ്പേരി ഉണ്ടാക്കുക, കഴിക്കുക. Thank you.